വാർത്തകൾ വിശദമായി നോക്കാം. തൃശൂർ പാലിയേക്കരയിൽ ടോൾ വിലക്ക് തുടരും കേസിൽ വെള്ളിയാഴ്ച ഉത്തരവ് പുറപ്പെടുവിക്കുമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അറിയിച്ചു. ചിറങ്ങര, മുരിങ്ങൂറിടങ്ങളിൽ ഇപ്പോഴും തിരക്കുള്ള സമയങ്ങളിൽ ഗതാഗതക്കുരുക്ക് ഉണ്ടാകാറുണ്ടെന്നാണ് കളക്ടറുടെ റിപ്പോർട്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും അന്തിമ വിധി. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് വിനയരാജാണ്. വിനയ, ഏതായാലും ഈ ഒരു സംഭവത്തിൽ തിരക്കുകൾ അല്ലെങ്കിൽ ഗതാഗതക്കുരുക്ക് കൂടുതലായി ഉണ്ടാകുന്നുണ്ടെന്നാണ് തൃശൂർ കളക്ടറുടെ റിപ്പോർട്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇതിനെതിരെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ് വിജിത്?
രേണുക, പാലിയേക്കരയിൽ ടോൾ പിരിവ് നിരക്ക് വിലക്ക് തുടരുമെന്ന് തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കുന്ന കാര്യം. ഗതാഗതക്കുരുക്കുണ്ടെന്ന് കളക്ടർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ട് പരിഗണിച്ച ശേഷമാണ് ടോൾ വിലക്ക് തുടരുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ കേസുകൾ പരിഗണിക്കുന്നത് വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. പ്രധാനമായും കളക്ടർ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത് ആമ്പല്ലൂർ, മുരിങ്ങൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇപ്പോഴും ഗതാഗത കുരുക്ക് രൂക്ഷമായി തന്നെ തുടരുകയാണ്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തും ഈ ഗതാഗത കുരുക്കുണ്ട്, ഈ സുരക്ഷാ ഭീഷണിയുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് കളക്ടർ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ റിപ്പോർട്ട് അടക്കം പരിഗണിച്ചാണ് ഇപ്പോൾ ഹൈക്കോടതി ഈ ഉത്തരവിട്ടിരിക്കുന്നത്. പ്രധാനമായും ഈ ഓഗസ്റ്റ് 6-നാണ് ഹൈക്കോടതി ആദ്യമായി ടോൾ പിരിവ് തടഞ്ഞുകൊണ്ട് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പല തവണയായി കേസ് പരിഗണിക്കുമ്പോഴും ഈ ടോൾ വിലക്ക് നിരോധനം നീട്ടിക്കൊണ്ടു പോകുന്നൊരു സാഹചര്യമായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ച ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത് മണിക്കൂറുകളോളമാണ് ആളുകൾ ഈ ഗതാഗത കുരുക്കിൽ പെട്ടുപോകുന്നത്. പിന്നെ എന്തിനാണ് ഈ ടോൾ പിരിവ് ഇത്രയും രൂപയാക്കുന്നത്, അത് കുറച്ചുകൂടെ എന്ന ചോദ്യം കേന്ദ്രത്തോട് ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിലടക്കം തന്നെ കേന്ദ്രം ഇപ്പോൾ മറുപടി പറഞ്ഞിരിക്കുകയാണ്. കേന്ദ്രം പ്രധാനമായും ഉന്നയിക്കുന്ന കാര്യം അല്ലെങ്കിൽ മറുപടി നൽകിയിരിക്കുന്നത് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്രമല്ല, മറിച്ച് ദേശീയപാത അതോറിറ്റിയാണ് ഈ ടോൾ വിലക്ക് അല്ലെങ്കിൽ ഈ ടോൾ നിരക്കുമായി സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടതെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടാതെ 5 കിലോമീറ്റർ പരിധിയിൽ മാത്രമാണ് ഈ ഒരു ഗതാഗത കുരുക്ക് തുടരുന്നതെന്നാണ് കേന്ദ്രം അടക്കം വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. അതിലടക്കം ഹൈക്കോടതി ഉന്നയിച്ച കാര്യമെന്ന് പറയുന്നത് 5 കിലോമീറ്റർ ആണെങ്കിലും ആളുകൾ വലിയ അല്ലെങ്കിൽ നിരവധി ആളുകളാണ് ഈ ഗതാഗത കുരുക്കിൽ പെട്ടുപോകുന്നത്. മണിക്കൂറുകളോളം ഗതാഗത കുരുക്കിൽ പെട്ടുപോകുന്ന ആളുകളുണ്ട്. ഇത്രത്തോളം അല്ലെങ്കിൽ ഈ വില കൊടുത്തുകൊണ്ട് ഇത്രത്തോളം ഈ ഗതാഗത കുരുക്കിൽ പെടേണ്ട ആവശ്യം അവർക്കുണ്ടോ എന്നടക്കമുള്ള ചോദ്യമാണ് ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഈ ടോൾ വിലക്കിൽ അല്ലെങ്കിൽ ടോൾ നിരക്ക് കുറയ്ക്കുന്നതുമായി തീരുമാനമെടുക്കേണ്ടത് ദേശീയപാത അതോറിറ്റിയാണെന്നാണ് വ്യക്തമാക്കുന്നത്. കൂടാതെ തന്നെ സംസ്ഥാന സർക്കാരും ഇതിലൊരു തീരുമാനമെടുക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയൊരു കാര്യം. അത്തരത്തിലാവുമ്പോൾ ഇപ്പോൾ സംസ്ഥാനത്തിന്റെ തലയിലും ഈ ഒരു കാര്യം വന്നിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കൂടാതെ കളക്ടറോട് ഇന്ന് ഈ സ്ഥലം സന്ദർശിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. നേരിട്ട് ഈ സ്ഥലം സന്ദർശിച്ച ശേഷം എന്താണ് സ്ഥിതിഗതികൾ എന്ന് റിപ്പോർട്ട് ചെയ്യാനാണ് കളക്ടറോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. കൂടാതെ സുഗമമായ ഗതാഗതം ഉറപ്പാക്കുന്നതിൽ തീരുമാനമെടുക്കണം, അല്ലെങ്കിൽ സുഗമമായ ഗതാഗതം ഉറപ്പാക്കണമെന്നും കോടതി വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ തന്നെ പ്രധാനമായും മറ്റൊരു ഈ മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ ഈ ടോൾ പിരിവാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. മേഖലയിലെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അനുഭവപ്പെടുന്ന കടുത്ത ഗതാഗത കുരുക്ക്, ഇതിനെതിരെയായിരുന്നു ഹൈക്കോടതിയെ പോയിട്ടുണ്ടായിരുന്നത്. ഈ ടോൾ പിരിവ് നടത്തുന്നതിനെതിരെയാണ് ഹൈക്കോടതിയിൽ പോയിട്ടുണ്ടായിരുന്നത്.
വിനയ, വ്യക്തമാണ്. എന്തായാലും ഇപ്പോൾ നമുക്ക് മറ്റൊരു